Hey guys, once again welcome back to my YouTube channel. Guys, today video is regarding uh, how to dispose the pampers in our home. അതായത് നമ്മുടെ വീട്ടിലെങ്ങനെ നമ്മുടെ ഡയപ്പർ ആയിട്ടുള്ള പാമ്പേഴ്സ് എങ്ങനെ dispose ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാമ്പേഴ്സൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടൊരു ബാഗിലാക്കി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അതിന് മുൻപേ ഒരുപാട് പേര് ഇതിങ്ങനെ കത്തിച്ച് കളയുന്ന സംഭവമുണ്ട്. ജെല്ലി ടൈപ്പ് ഓഫ് ഡയപ്പേഴ്സ് കത്തിച്ച് കളഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മുടെ എൻവയോൺമെൻറ്റിന് ബാഡ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും ജെന്യൂനായിട്ട് നാച്ചുറലി നമുക്ക് dispose ചെയ്യാനുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. ഗായ്സ്, നമ്മളപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ഡയപ്പേഴ്സ് എല്ലാതും കൂടെ ഇട്ട് കൊടുക്കണം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അത് മാക്സിമം ഫുള്ളായിട്ട് കവർ ചെയ്ത് തന്നോട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ഫൈവ് മിനിറ്റ്സോളം വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ വെള്ളം ഫുള്ള് ആ ഒരു ജെല്ല് ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആ ഒരു സെപ്പറേറ്റ് ജെല്ലും അതുപോലെ നമ്മുടെ പാമ്പേഴ്സിൻ്റെ ആ ഒരു കവറ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം വെള്ളം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സോളം വെച്ചാൽ മതിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ പാമ്പേഴ്സ് എല്ലാം ഫുള്ള് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് സെപ്പറേറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടി നമ്മളൊരു സെപ്പറേറ്റ് പാത്രം എടുക്കണം. കണ്ടോ, ഈ ജെല്ലാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഈ ജെല്ല് സെപ്പറേറ്റ് ആക്കിയിട്ട് ഈ ഒരു കവറ് നമ്മൾ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ അതിന് ഇതാ ഈ ജെല്ല്, ഇതാണ് നമ്മൾ യൂറിനായിട്ട് മാറുന്നത് കേട്ടോ. കാണല്ലേ, ഇതാണ് നമ്മുടെ ജെല്ല്. ഇത് നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് ആക്കാം. അപ്പോൾ ഇതങ്ങോട്ട് നീക്കി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് വേഗം തന്നെ കിട്ടുന്നതാണ് ഇങ്ങനെ കവർ ചെയ്താൽ കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് ഇനി കത്തിക്കാവുന്നതാണ് കേട്ടോ. അത് നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിനി ഉണക്കിയിട്ട് കത്തിക്കാം. ജെല്ല് മാക്സിമം സെപ്പറേറ്റ് ചെയ്യാം.
ഈ ഒരു ഭാഗം അങ്ങനെ പിടിച്ച് വലിച്ചാൽ തന്നെ ഇത് സെപ്പറേറ്റ് ആക്കാൻ വളരെ ഈസിയാണ്. ഈ ജെല്ല് നമ്മൾ എത്ര പുറത്ത് കൊണ്ടുപോയിട്ടാലും ഈ വെള്ളം വരുമ്പോൾ അബ്സോർബ് ചെയ്തിട്ട് വീണ്ടും ജെല്ല് തന്നെ ആവുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇത് പുറത്ത് ഇങ്ങനെ dispose ചെയ്യരുതെന്ന് പറയുന്നത്. അത് കത്തിച്ച് കളയുമ്പോൾ ഈ ജെല്ലി പോർഷൻ തീരെ ഫുള്ളായിട്ട് കത്തി കത്തും, പക്ഷേ ഫുള്ളായിട്ട് കത്തി തീരില്ല. അപ്പോൾ നമ്മുടെ എൻവയോൺമെൻറ്റിന് ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഇതാണ്. സംഭവങ്ങളല്ലാതെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണക്കിയിട്ട് കത്തിക്കാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതിൽ മെയിൻ ഐറ്റം വരുന്നത് ഇതാ നമ്മുടെ കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് നമ്മൾ എടുക്കുക. അത് ഈ കല്ലുപ്പാണ് നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മളൊരു കോല് വെച്ചോ വടി വെച്ചോ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഉപ്പും ആ ജെല്ലും കൂടെ ജോയിനായിട്ട് നമുക്ക് വരുന്നത് വാട്ടറായിട്ട് മാറുന്നതാണ് കേട്ടോ. അത് നേരത്തെ നമ്മൾ ജെല്ലായിട്ടല്ലേ കണ്ടിരുന്നത്, കണ്ടോ പക്ക വാട്ടറായി മാറുന്നത്. പിന്നെ ഇതിൽ കിടക്കുന്ന ഈ വൈറ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ അതിലുണ്ടായിരുന്ന കോട്ടനാണ് കേട്ടോ. അതെന്തായാലും അങ്ങനെ കിടക്കും, അത് നോക്കണ്ട. ജെല്ലെല്ലാം നമുക്ക് നല്ല വാട്ടറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഈ വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസറ്റിൽ ഒഴിച്ചിട്ട് dispose ചെയ്യാവുന്നതാണ്, അങ്ങനെ ഒഴിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഞാൻ എന്തായാലും ക്ലോസറ്റിൽ ഒഴിച്ചിട്ട് കളയാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈവൻ ടെൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത് dispose ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ, ഒരുപാട് പേർക്കൊക്കെ അറിയുന്നത് തന്നെയാണ്, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.